അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക അർജന്റീന എടുത്തു. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ പരിപാടി ഇപ്പം ഇന്ന് കളി കാണാൻ വേണ്ടി രാവിലെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഫസ്റ്റ് ഗോൾ ഇട്ടപ്പോൾ അത് ഓഫാണെന്ന് പറഞ്ഞുള്ള ഊക്കൽ ഫസ്റ്റ്.
അഞ്ഞൂറിന് പിന്നെ നാനൂറ് വെച്ചാലും മതി. ഇത് നിങ്ങൾക്ക് തിന്നാൻ തരാനാണ്, നെയ്ച്ചോറും ബീഫ് ഉണ്ടാക്കാനാണ്.
ആ അതിന് പിരിവിടാനാണ് ഇത് സംഗതി കളിച്ചത്.
അല്ല, വേറത്തിനല്ല, വേറത്തിനല്ല.
അപ്പോഴും നമ്മളെ ചെക്കന്മാരെ കോൺഫിഡൻസ് ലെവലിന് ഒരു കുറവുമില്ല. അപ്പോഴാണ് ഫസ്റ്റ് ഗോൾ അങ്ങോട്ട് ഇട്ടത്. അതിൻ്റെ ശേഷം ബ്രളംബിയ ടീംസിൻ്റെ ഒരു അവസ്ഥ നോക്കി. അങ്ങനെ കളി ജയിച്ചു. കളി ജയിച്ചപ്പോഴാണെങ്കിലോ അർജന്റീന തോൽക്കാൻ വേണ്ടി തോരുന്ന കരീം മയത്തൻ കുടിയും ചെയ്തു.
ബീഫിന് ഇപ്പൊ തന്നെ ഓർഡർ ചെയ്താൽ വൈകുന്നേരം കിട്ടൂല.
കുഞ്ഞമ്മീൻ്റെ വക അഞ്ച് കിലോ റൈസ്, ചെറിയാപ്പൂവിൻ്റെ വക അഞ്ച് കിലോ ബീഫ്, മനാഫിൻ്റെ വക അഞ്ച് കിലോനും. അതിൻ്റെ അടിയിൽ കൂടെ ബ്രസീലിൻ്റെ കണ്ടം പോയി പാച്ച് എന്താ പോണു. ബാബു പറഞ്ഞ മാതിരി ബീഫിനിപ്പോൾ ഓർഡർ ചെയ്യാനുള്ള പരിപാടികളാണ്. അങ്ങനെ പിരിവിട്ട് പിരിവ് സെറ്റ് പടക്കക്കാരനാണ് വരുന്നു. ബീഫിനും വേണ്ടിയിട്ട് ചെമ്മ നമ്മളെ വടക്കേമണ്ണ പോകാനുള്ള പരിപാടിയില്ല. മലപ്പുറം ടൗൺ വടക്കേമണ്ണ എത്തി. ആ ചെക്കൻ നല്ല കുനു കുനാ ബീഫ് ഇങ്ങനെ അടിച്ച് പിന്നെ അരിഞ്ഞുകൊണ്ട് നിൽക്കുക. ചെക്കൻ ബ്രസീൽ ഫാനാണെങ്കിൽ നൈസിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു. അതിൻ്റെ അടി കുപ്പിയും പാടും ഗ്ലാസ്സൊക്കെ ആയിട്ട് ബീഫായിട്ടും വന്നു. ഉള്ളിയും തക്കാളിയും വെട്ടി അരിയാനുള്ള പരിപാടിയിലാണ്. ആകണു റൈസ് പത്തിലോ. അങ്ങനെ ഫുള്ള് സെറ്റ് കാര്യങ്ങളൊക്കെ തന്നെ തകൃതിയായി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അർജന്റീനൻ്റെ കുട്ടി ആരാധകരൊക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അടിപൊളി പരിപാടിയാണ്. അതിൻ്റെ അടി കൂടെ കരീം എന്താ ടിറ്റലിൻ്റെ കരീം പെരി പോയി കുളിച്ച് മാറ്റിയാണ്ട് വന്നു. ഭയങ്കര ഗതികേടുണ്ടെങ്കിലേ തിന്നാൻ പോകാൻ കറക്റ്റ് ടൈമിൽ വന്നോളൂ. ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ള പണിക്കാരനാണ് നമ്മൾ സംസു വരേണ്ടത്. വിറകില്ല എന്ന് പറഞ്ഞപ്പോൾ സംസുവിൻ്റെ പെരി പോയിക്കാണ്ട് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ ഫുൾ വണ്ടിക്ക് എടുത്തിട്ട് ഫുള്ള് സെറ്റാക്കിയാണ് പോകുന്നു. നേരെ പിന്നെ കുറച്ച് ചെമ്പട്ടി കാര്യങ്ങളൊക്കെ. ഇന്ന് പ്രത്യേകിച്ച് എന്താ അറിയില്ല, സുബൈറാക്ക വരെ ഉള്ളി അരിയുണ്ട് അല്ലാത്ത ആദി. അങ്ങനെ ഏതായാലും ഉള്ളി അരച്ചിലും ഇതൊക്കെ ആയിട്ടേ ബീഫ് കഴിക്കണ പരിപാടിയിലാണ്. കരീമ ഇതാക്കണു കമ്പിപ്പാരേറ്റും നല്ല റൂട്ടുമ്പോൾ തന്നെ കേക്കിലും ബീഫ് ഉള്ളി നുറുക്കി മുറിച്ചലും പരിപാടിയൊക്കെ. അങ്ങനെ ഏതായാലും ഇളക്കൽ തുടങ്ങി. പരിപാടിയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ബീഫ് ഇട്ട് മസാല മിക്സിങ് അയ്യവാ അടിപൊളി. ഇങ്ങനെ ഇളക്കി മറിച്ച് നല്ല എല്ലാ മസാലകളൊക്കെ.
ഇതാക്കിയാണ് ഏകദേശം പിന്നെ
സുർക്ക വെച്ച് കണ്ട് ചമ്മന്തി ആക്കാം.
അപ്പോൾ ബാബു പറഞ്ഞ ബീഫിക്ക് നെയ്ച്ചോറും ബീഫുക്കും ചമ്മന്തി ആക്കാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏതായാലും അരി കഴുകാൻ തുടങ്ങി. അരി കഴുകി നല്ല നെയ്ച്ചോറിൻ്റെ അരി അടിപൊളി റൈസ് നെയ്യൊക്കെ ഇട്ട് അരി വെക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഏതായാലും നെയ്യൊക്കെ ഇട്ട് ഫുള്ള് സെറ്റ്. അതിൻ്റെ അടി ഊക്കൽ കിട്ടി കിട്ടി ചടച്ചേക്കിന് ജോലിയേട്ടൻ താക്കണം ഹെൽമെറ്റും വെച്ചാണ്ട് മുങ്ങണെന്ന് പറഞ്ഞു. ഇനി ബൈക്കില്ല പറഞ്ഞു. വെള്ളം പാർന്നു. അതിൻ്റെ അടി കൂടെ കിടില മഴ മോനെ. ആ മയത്തിങ്ങനെ ആ ഷെഡിൻ്റെ ഉള്ളിലേ രണ്ട് ചെമ്പിൽ ഒന്നിൽ റൈസ് മറ്റിൽ ബീഫും സെറ്റായി കൊടുക്കണം. ഒരു പണിയില്ലാത്തതുകൊണ്ട് ബാബു താക്കണു എഞ്ചിൻ്റെ വട്ടം കറക്കണു. ബാബുവിനാണ് മാസ് മയത്ത് വരെ കുപ്പായം കഴിച്ചിട്ടാണ് എടുക്കണത്. അതിൻ്റെ അടി കൂടെ കട്ട ബ്രളംബിയൻ ഫാനായിട്ടുള്ള സ്യാബ് എന്നാണ്ട് ഉയിര് പോയാലും ഞമ്മക്ക് ആ ഫുഡ് വേണ്ട. അതിൻ്റെ അടി കുഞ്ഞാ പുകത്തുനിന്നാണ്ട് ഇങ്ങനെ പട്ടിഷോടേനു. അപ്പോഴാണ് മനസ്സിലായത് പുക കണ്ണിക്കാവും എന്നുള്ളത്. അപ്പോഴാണ് റാഫിൻ്റെ വരവ്. ഫുഡ് കൊടുക്കാൻ നേരത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞതിന് ഞാൻ ആരോടും പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ആരോടും പറഞ്ഞില്ല. അതിൻ്റെ അടിയിൽ കൂടെയാണ് കുഞ്ഞാണി പടക്കേറ്റ് വന്നാണ് ചെറിയ പോയിന്റ് അടുത്ത് പടക്കം കൊടുക്കുന്നത്. തീക്കനൽ കോരുന്നു, തീക്കനൽ കോരുന്നു, ചെമ്പില്ലരി തിളക്കുന്നു. അങ്ങനെ ഏതായാലും ബാപ്പു പറഞ്ഞതിൻ്റെ അടി കൂടെ ഡി ജെ ഇല്ലാത്തൊരു പരിപാടി ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഡി ജെ ആയിട്ടാണ് പരിപാടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നല്ല പാട്ടൊക്കെ ഇട്ടു.
ആ പറ്റൂല, കത്താനെടുക്കാൻ കഴിക്കൂല.
പിന്നെ അതും കഴിഞ്ഞ് പാട്ട് പാട്ടേറ്റും പുറത്തേക്ക് ഇറങ്ങി പുറത്തായി ചാട്ടം. അങ്ങനെ അപ്പോത്തിന് എന്ത് ചെയ്ത് ബ്രളംബിയൻ ഫാൻസുകാർ കച്ചറുണ്ടാക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് ചോറ് നേരത്തെ ആവണില്ല, നേരത്തെ തുടങ്ങിക്കൂടി കഴിഞ്ഞു, ഞങ്ങളാണെങ്കിൽ സിസ്റ്റമാറ്റിക് കേൾക്കാരം അതേക്കാരം ആനയാണ് തേങ്ങയാണ് ചേമ്പാണ് മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ് അലാക്കിൻ്റെ അവലും കഞ്ഞി ഒടുക്കത്ത കച്ചറ. ചോറ് നേരത്തെ എത്തിനാണ് ഇപ്പോൾ കച്ചറ. എന്താ ഇപ്പോൾ കാട്ടണം. അങ്ങനെ ലാസ്റ്റ് ഏതായാലും ചെമ്പ് പൊട്ടിച്ചു. ആ ഗുണം നല്ല നെയ്ച്ചോറ്, അപ്പുറത്ത് ബീഫും ഒക്കെ. ഏതായാലും സാലും കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടാണ് നേരെ ഫസ്റ്റ് ബ്രളംബിയൻ ഫാൻസിനാണ് നമ്മൾ കൊടുക്കുന്നത്. പാത്രവും കഞ്ഞിയും പ്ലേറ്റൊക്കെ പാടായിട്ട് എല്ലാവരും കൊടുത്ത് വരിയൊക്കെ നിർത്തിച്ച് അങ്ങനെ ഏതായാലും മക്കളെ ഓൽക്കന്നെ ഫസ്റ്റ് നമ്മളാണ് വിളമ്പി കൊടുക്കുകയാണ്. സാർക്കാ മുന്തിരി പരിപാടി ആ പോട്ടെ പിടിച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് ഏകദേശം പത്ത് കിലോ നമ്മൾ വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ അവനവൻ്റെ സീറ്റ് പിടിക്കാൻ തുടങ്ങി. അപ്പുറത്തേക്ക് ഇപ്പുറത്തൊക്കെ കയറ്റി അതിൻ്റെ അടിയിൽ കൂടെ ചെറിയ നൈസ് ചാറ്റൽ മയം പെയ്യുന്നുണ്ട് കേട്ടോ. അയ്യോ അടിപൊളി, ഒന്നും പറയില്ല. വായൻ്റെ അലിയിലായിട്ടും പല പരിപാടി ചെമ്പും പ്ലേറ്റായിട്ടും പല അലിയിലാണ് പലരും തിന്നണത്. എന്തായാലും ഗ്ലാസും വെള്ളവും എല്ലാവർക്കും എല്ലാം എത്തി. ഉഷാറായിട്ട് അടിപൊളി റാത്തിലെ തീറ്റ. ചെറിയ മയക്ക് അതിൻ്റെ അടിയിൽ കൂടെ ചെറിയ കാറിൽ ബോക്സിൽ പാട്ടൊക്കെ ഇട്ട് ലാസ്റ്റ് ഞങ്ങൾക്ക് പെരും മഴയായി, ആൾ കൂടി പെരുംജനം തൈല എന്നുള്ള ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിന്നു നോക്കി നിങ്ങൾ എന്താ ഫീൽ ചെയ്യാറ്. അതൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടാണ്ട് ഭയങ്കര പരിപാടി. ഈ ഫീൽ ഈ മൊമെൻറ്റിൽ ഇങ്ങനെ നിൽക്കാറാ തന്നെ വലിയ ഭാഗ്യമല്ലേ. അങ്ങനെ എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെ കരിമോക്കി വന്നോളൂ. പിന്നെയും വിളമ്പിയൻ ഫാൻസാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടാമത്തെ ഇടാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. എന്തായാലും പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കൂടെ കൂടി ലാസ്റ്റ് സ്റ്റെമ്പാക്കി ഒരു ഹാപ്പി എൻഡിങ്.